തിരുമേനി സെൻറ് ആൻറണീസ് ദേവാലയത്തിൽ വൈദികരുടെ മധ്യസ്ഥനായ ജോൺ മരിയ വിയാനി പുണ്യാളന്റെ തിരുനാൾ ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് എള്ളുകുന്നേൽ, ഫാദർ ജസ്റ്റിൻ വട്ടക്കുന്നേൽ എന്നിവരെ ആദരിച്ചു. Sunday school head master Prince Chembarathi, Joby Puttumannil, sister Vinaya എന്നിവരും നേതൃത്വം നൽകി.
നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. ജോൺ മരിയ വിയാനി പുണ്യാളന്റെ തിരുനാളാണ്. എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ കുട്ടിയായി വളർന്നു വന്ന വിയാനി സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. മാത്യു വിയാനിയുടെയും മേരി വേലൂസിന്റെയും മകനായി ഫ്രാൻസിൽ ജനിച്ച ജോൺ, അദ്ദേഹം വലിയ പണ്ഡിതനോ വലിയ കഴിവുള്ള വ്യക്തിയോ വലിയ മിടുക്കനോ ഒന്നും അല്ലായിരുന്നു. എന്നാൽ ആഴമായ ദൈവസ്നേഹം അദ്ദേഹത്തെ വലിയ ഉന്നതിയിലേക്ക് എത്തിച്ചു. ഫ്രാൻസിലെ ആരും അറിയാതെ കിടന്ന ഒരു സ്ഥലമാണ് ഈ ആർസ് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തിരുമേനിയിൽ വന്നിട്ട് ഈ മുതുകം എന്നെല്ലാം പറഞ്ഞാൽ ഈ മുതുകമൊക്കെ ആരാ അറിയുക? CHERUPUZHA വരെ മാത്രമേ അറിയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് ഈ മുതുകെന്നോ കോറാളി എന്നോ പറഞ്ഞാൽ ആരും അറിയത്തില്ല. അങ്ങനെ ഫ്രാൻസിലെ ഏറ്റവും ഉള്ളിലുള്ളൊരു സ്ഥലമായിരുന്നു ഈ ആർസ്. എന്നാൽ ഈ മരിയ വിയാനി പുണ്യാളിലൂടെ ഈ ആർസ് ഇന്ന് ലോകമെങ്ങും അറിയപ്പെടുന്ന സ്ഥലമായി മാറി. അതാണ് പുണ്യാളിന്റെ മഹത്വം എന്നുള്ളത്. നമുക്കറിയാം, പുണ്യാളനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കുമ്പസാരക്കാരുടെ മധ്യസ്ഥനും കൂടിയാണ്. കാരണം പാവങ്ങളോടുള്ള അല്ലെങ്കിൽ പാപികളോടുള്ള സ്നേഹനിമിത്തം അവർക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച ഒരു വിശുദ്ധ വൈദികനാണ് ഈ മരിയ വിയാനി. 20 ലക്ഷത്തോളം ആൾക്കാരെ അദ്ദേഹം കുമ്പസാരിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വിയാനി പുണ്യാളിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വിയാനി പുണ്യാളിന്റെ അടുത്ത് വന്ന് ഒരു പ്രാവശ്യം ഒരാൾ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ ആ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ പാപം പിന്നെ അയാൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. അയാളുടെ പാപം അപ്പോൾ തന്നെ മോചിക്കപ്പെട്ടു പോവുകയാണ്. അങ്ങനെ ഒരു പുണ്യാളനാണ് വിയാനി പുണ്യാളൻ. പുണ്യാളുടെ അടുത്ത് കുമ്പസാരിക്കാൻ വന്ന ഓരോ വ്യക്തിയും കുമ്പസാരിച്ച് കഴിയുമ്പോൾ അവരുടെ കൂട്ടുകാരോട് പറയുമായിരുന്നു, ഇന്നലെ കുമ്പസാരിച്ചതിന് ശേഷം ആ പാപം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഇതറിഞ്ഞ് ഓരോരുത്തരായിട്ട് വിയാനി പുണ്യാളുടെ അടുത്തേക്ക് ആർസിലേക്ക് വരികയാണ്. അങ്ങനെ ആർസ് ഇങ്ങനെ പാപികളെ കൊണ്ട് ജനനിബിഡമാവുകയും ഏകദേശം 20 ലക്ഷത്തോളം ആൾക്കാരെ കുമ്പസാരിപ്പിക്കാനെല്ലാം കഴിഞ്ഞ വിശുദ്ധ വൈദികനാണ് ജോൺ മരിയ വിയാനി പുണ്യാളൻ. ആ പുണ്യാളിനെ നമ്മളിന്ന് ഓർക്കുകയാണ്. പുണ്യാളുടെ തിരുനാളാണ്. ആ പുണ്യാളിനെ നമ്മൾ ആദരിക്കുമ്പോൾ, ബഹുമാനിക്കുമ്പോൾ പുണ്യാളിന് പകരമായി നമുക്ക് മുമ്പിലുള്ളത് നമ്മുടെ അച്ഛന്മാർ തന്നെയാണ്. ഇടവക വൈദികരുടെ മധ്യസ്ഥനാണ് വലിയ ജോൺ വിയാനി പുണ്യാളൻ. നമ്മൾ പുണ്യാളിനെ ഇന്ന് ആദരിക്കുമ്പോൾ, പുണ്യാളുടെ വിശുദ്ധിയെ നമ്മളെ മാനിക്കുമ്പോൾ, നമ്മുടെ വികാരിയച്ഛനെയും കൊച്ചച്ഛനെയും നമ്മൾ ഇന്ന് ആദരിക്കുകയും മാനിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, മരിയ വിയാനി പുണ്യാളിനെ പോലെ തന്നെ ഇടവ ജീവിതത്തിൽ വളരെയേറെ മുമ്പോട്ട് വന്ന അനേക ഇടവകളിലിരുന്ന ഒരു വലിയച്ഛനാണ് നമുക്കുള്ളത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഈ തിരുമേനിയിൽ നിന്ന് 10 കിലോമീറ്റർ ചുറ്റളവിൽ 4 പള്ളിയിൽ വികാരി അച്ഛനായിട്ട് അച്ഛൻ ഇരുന്നിട്ടുണ്ട്. മുളപ്പറ ഇരുന്നിട്ടുണ്ട്, CHERUPUZHA ഇരുന്നിട്ടുണ്ട്, തിരുമേനിയുണ്ട്, ആയന്നൂരുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya computer centre.